അഫ്ഗാനിൽ നിന്നൊരു കൗമാരക്കാരൻ വിമാനത്തിന്റെ ലാൻഡിംഗ് ഗിയറിൽ ഇന്ത്യയിലേക്ക് പറന്നു. ഇതെങ്ങനെ അതിജീവിക്കാൻ കഴിയും? അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള 13 വയസ്സുള്ള ഒരു ആൺകുട്ടി വിമാനത്തിന്റെ റിയർ വീൽ വെല്ലിൽ കുടുങ്ങി ഡൽഹിയിൽ ലാൻഡ് ചെയ്ത ശേഷം മരണത്തെ അതിജീവിച്ചു. ഇത് സാധ്യതകൾക്കപ്പുറമുള്ള ഒരു അതിജീവനത്തിന്റെ കഥയാണ്. മരണത്തെ തന്നെ വഞ്ചിക്കുന്ന ഒരു കഥ. നമ്മൾ സംസാരിക്കുന്നത് ഒരു യുദ്ധകഥയെക്കുറിച്ചല്ല, മറിച്ച് 13 വയസ്സുള്ള ഒരു ആൺകുട്ടിയെക്കുറിച്ചാണ്. അഫ്ഗാനിസ്ഥാനിലെ കാബൂളിൽ നിന്ന് കാമെയർ വിമാനത്തിൽ ഡൽഹിയിലേക്ക് യാത്ര തിരിച്ചു. ഒരു യാത്രക്കാരനായിട്ടല്ല, മറിച്ച് വിമാനത്തിന്റെ ചക്രത്തിൽ ഒളിച്ചിരുന്നാണ് അദ്ദേഹം യാത്ര ചെയ്തത്. അത്ഭുതകരമായി കഠിനമായ തണുപ്പും ഓക്സിജൻ ക്ഷാമത്തെയും മറികടന്നുകൊണ്ട് ആ അപകടകരമായ യാത്രയിൽ നിന്ന് ആ കൗമാരക്കാരൻ രക്ഷപ്പെട്ടു. അതും ഇങ്ങ് ഡൽഹിയിൽ വന്നിറങ്ങുന്നത് വരെയും അയാൾക്ക്, ആ കൗമാരക്കാരന് ഒരു അപകടവും സംഭവിച്ചില്ല. ഇത് അവിശ്വസനീയമായി തോന്നുമെങ്കിലും അത്തരമൊരു യാത്ര നടത്തുന്നതിന്റെ അപകടങ്ങളെ ഈ വീഡിയോ എടുത്തു കാണിക്കുന്നു. കൂടാതെ ഒരു പ്രസക്തമായ ചോദ്യം നമ്മെ ഉയർത്തുന്നു: ഇത്തരം സാഹചര്യങ്ങളിൽ ആളുകൾ എങ്ങനെയാണ് അതിനെ അതിജീവിക്കുന്നത്? ഞായറാഴ്ച ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ ഉദ്യോഗസ്ഥർ വെളുത്ത കുർത്ത പൈജാമ ധരിച്ച ഒരു കൗമാരക്കാരൻ വിമാനത്താവള പരിസരത്ത് ചുറ്റി നടക്കുന്നത് ശ്രദ്ധിച്ചു. ആരാണ്, എങ്ങനെ ഇവിടെ എത്തിയെന്ന് സംശയിച്ച് സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സ് അയാളുടെ, ആ കൗമാരക്കാരന്റെ അടുത്തേക്ക് വന്നു. അവൻ പറഞ്ഞത് കേട്ട് എല്ലാവരും ഞെട്ടി. CISF ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് അഫ്ഗാനിസ്ഥാനിലെ കുണ്ടുസിൽ നിന്നുള്ള 13 വയസ്സുള്ള ആൺകുട്ടി കാബൂളിൽ നിന്ന് കാം എയർലൈൻസ് വിമാനത്തിൽ കയറിയതാണ്. എന്നിരുന്നാലും അയാൾ ഒരു സാധാരണ യാത്രക്കാരനായിരുന്നില്ല. വിമാനത്തിന്റെ റിയർ വീൽ വെല്ലിൽ ലാൻഡിംഗ് ഗിയർ ഉൾപ്പെടുന്ന ഒരു ഇന്റേണൽ കമ്പാർട്ട്മെന്റിൽ ഒരു ചെറിയ ചുവപ്പ് നിറത്തിലുള്ള ഒരു ഓഡിയോ സ്പീക്കർ മാത്രം വഹിച്ചുകൊണ്ട് അയാൾ സ്വയം ഒളിച്ചു. പിന്നീട് ഞായറാഴ്ച വൈകുന്നേരം 4 മണിയോടെ കൗമാരക്കാരനെ അഫ്ഗാനിസ്ഥാനിലേക്ക് തിരിച്ചയച്ചു. വാർത്താ ഏജൻസിയായ PTIയുടെ റിപ്പോർട്ട് പ്രകാരം കൗതുകം കൊണ്ടാണ് ആ ആൺകുട്ടി ഇത്തരത്തിലൊരു ധീരമായ യാത്ര നടത്തിയതെന്നും ഇറാനിലേക്ക് പോകാൻ ആ കുട്ടി ആഗ്രഹിച്ചിരുന്നുവെങ്കിലും തെറ്റായ വിമാനത്തിലാണ് കയറിയതെന്ന് മാധ്യമങ്ങൾ പറയുന്നു. ഇത്തരം സംഭവങ്ങളെ നമ്മൾ വിളിക്കുന്നത് വീൽ-വെൽ stowaway എന്നാണ്. വീൽ-വെൽ stowaway എന്നാൽ ലാൻഡിംഗ് ഗിയർ കമ്പാർട്ട്മെന്റുകളിൽ സഞ്ചരിക്കാൻ ശ്രമിക്കുന്ന വ്യക്തികളെയാണ് ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഈ stowaway എന്ന വാക്കിന്റെ പൂർണ്ണമായ അർത്ഥം നോക്കുമ്പോൾ അത് വിമാനത്തിൽ മാത്രം ഇത്തരത്തിൽ ഒളിച്ചു കടന്ന് യാത്ര ചെയ്യുന്നവരെ മാത്രമല്ല സൂചിപ്പിക്കുന്നത്. അത് കപ്പൽ, ട്രെയിൻ, കാർഗോ ട്രക്ക് അല്ലെങ്കിൽ ബസ് പോലുള്ള വാഹനങ്ങളിലെല്ലാം തന്നെ രഹസ്യമായി കയറുന്ന വ്യക്തികളെയാണ് ഈ സ്റ്റോവവേകൾ എന്ന് വിളിക്കുന്നത്. രഹസ്യ സഞ്ചാരി എന്നൊക്കെ നമുക്ക് പറയാം. പക്ഷെ പലപ്പോഴും അത് അപകടകരമായിട്ടാണ് അത് കലാശിക്കുന്നത്. അതായത് ഉടമസ്ഥന്റെയോ ചാർട്ടറുടെയോ മാസ്റ്ററുടെയോ സമ്മതമില്ലാതെ ഒരു കപ്പലിലോ വിമാനത്തിലോ ഒളിച്ച് യാത്ര ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. എന്നാൽ ഒരു ടിക്കറ്റുമായി കയറുന്ന ഒരു യാത്രക്കാരനെ stowaway ആയിട്ടൊന്നും പരിഗണിക്കില്ല. 44 വ്യത്യസ്ത രാജ്യങ്ങളിലായി ഇത്തരം വിമാനത്തിൽ ഒളിച്ച് യാത്രക്കാർ യാത്ര ചെയ്തിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഏറ്റവും കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്ത രാജ്യം ക്യൂബയാണ്. ഇത് 9 എണ്ണം അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നാലെ ഡൊമിനിക് റിപ്പബ്ലിക്കും ചൈനയും ഒക്കെ ഈ കേസുകൾ റിപ്പോർട്ട് ചെയ്ത രാജ്യങ്ങളാണ്. ആഫ്രിക്കയിലെ വിമാനത്താവളങ്ങളിൽ നിന്ന് 34 കേസുകൾ റിപ്പോർട്ട് ചെയ്തെങ്കിലും കൂടുതൽ വിവരങ്ങളൊന്നും ഇതിനകത്ത് ലഭ്യമായിട്ടില്ല. 1947-നും 2015 ജൂണിനും ഇടയിൽ US federal aviation ഗവേഷകർ 101 വിമാനങ്ങളിലായി 113 അത്തരം ശ്രമങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ 113 പേരും പുരുഷന്മാരും പ്രധാനമായും 30 വയസ്സിന് താഴെയുള്ളവരുമാണ്. അതിൽ തന്നെ 86 മരണങ്ങൾ ഉണ്ടായതാണ് കണക്കാക്കപ്പെടുന്നത്. 76% മരണനിരക്ക്. തിരിച്ചറിയപ്പെടാത്ത നിരവധി മരണങ്ങൾ. Wheel-well stowaway രേഖപ്പെടുത്താത്ത കൂടുതൽ കേസുകൾ ഇനിയും ഉണ്ടാകാം. 2015 മുതൽ തിരിച്ചറിഞ്ഞ 19 സംഭവങ്ങൾ കൂടി ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പറക്കലിന്റെ പല ഘട്ടങ്ങളിലും ഈ വീൽവെൽ stowaway മരണസാധ്യത നേരിടുന്നു. ചിലർക്ക് പറന്നുയരുമ്പോഴും ലാൻഡിംഗ് ചെയ്യുമ്പോഴും അവിടെ തുടരാൻ കഴിയാതെ വീണ് മരിച്ചിട്ടുണ്ട്. പറന്നുയരുമ്പോൾ തന്നെ ലാൻഡിംഗ് ഗിയർ വീൽവെല്ലുകളിലേക്ക് പിൻവാങ്ങുകയും സ്റ്റോവവേയെ അപകടപ്പെടുത്താനുള്ള സാധ്യതയുമുണ്ട്. സ്റ്റോവവേക്ക് ശാരീരിക പരിക്കുകൾ ഒഴിവാക്കാൻ കഴിയുമെങ്കിൽ വളരെ താഴ്ന്ന താപനിലയിലും ഉയർന്ന ഉയരത്തിലെ ഹൈ ആൾട്ടിറ്റ്യൂഡിലെ താഴ്ന്ന അന്തരീക്ഷ മർദ്ദത്തിലും ഹൈപ്പോഥെർമിയ, ഹൈപ്പോക്സിയ മുതലായ അപകട സാധ്യതകൾ ഇവർ നേരിടേണ്ടി വരും. അതുപോലെ തന്നെ ക്യാബിന് പുറത്തുള്ള അപകടകരമായ ഉയർന്ന ശബ്ദനിലകളിൽ കേൾവിക്ക് കേടുപാടുകൾ സംഭവിക്കാനും സാധ്യതയുണ്ട്. ഏകദേശം 2500 മീറ്റർ ഉയരത്തിൽ, അതായത് ഒരു 8000 അടി ഉയരത്തിലൊക്കെ എത്തുമ്പോൾ ഹൈപ്പോതെർമിയ ഒരു അപകടകാരിയായി മാറുന്നു. കൂടാതെ ജെറ്റ് വിമാനങ്ങളുടെ ക്രൂയിസിംഗ് ഉയരങ്ങളിൽ തലച്ചോറിന്റെ ആ ബോധം നിലനിർത്താൻ ആവശ്യമായ നിലവാരത്തേക്കാൾ താഴുന്ന അന്തരീക്ഷ മർദ്ദവും ഓക്സിജന്റെ ഭാഗിക മർദ്ദവും കാരണം ശാരീരിക പ്രക്രിയകളെ തടസ്സപ്പെടുത്തിയേക്കാം. 6000 മീറ്റർ ഉയരം, അതായത് 20,000 അടി ഉയരത്തിലേക്ക് ആവുമ്പോൾ സ്റ്റൗ അവേകൾക്ക് ഡീകംപ്രഷൻ എന്ന് പറയുന്ന ശാരീരിക അവസ്ഥയും നൈട്രജൻ ഗ്യാസ് എംബോളിസവും ഉണ്ടായേക്കാം. ഉയരത്തിനനുസരിച്ച് താപനില കുറയുന്നത് തുടരുന്നു. കൂടാതെ -63 ഡിഗ്രി സെൽഷ്യസ് വരെ ഈ താപനില താഴുകയും ചെയ്യാം. വിമാനം താഴുമ്പോൾ ക്രമേണ ചൂടാക്കലും റീ ഓക്സിജനേഷനും സംഭവിക്കുന്നു. stowaway ഇതിനകം മരിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവസാന ആ സമയത്ത് ലാൻഡിംഗ് ഗിയർ താഴ്ത്തുമ്പോഴും ബോധം വീണ്ടെടുക്കുകയും ചലനശേഷി വീണ്ടെടുക്കുകയും ചെയ്തില്ലെങ്കിൽ ശരീരം വിമാനത്തിൽ നിന്ന് വീഴാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ ഇത്തരം കേസുകൾ രേഖപ്പെടുത്തിയതിനേക്കാൾ കൂടുതലായിരിക്കാമെന്നാണ് അധികൃതർ പറയുന്നത്. കാരണം പല ശരീരങ്ങളും സമുദ്രങ്ങളിലോ വിദൂര പ്രദേശങ്ങളിലോ വീണിട്ടുള്ളതിനാൽ തന്നെ പലതും ഇത്തരത്തിലാണ് മരിച്ചതെന്ന് കണ്ടെത്താൻ സാധ്യതയും കുറവാണ്. ഈ വീൽബെൽ സ്റ്റൗവേകളിൽ പലതും മഞ്ഞിൽ പൊതിഞ്ഞ നിലയിലാണ് കാണപ്പെടുന്നത്. ഇത് പറക്കലിനിടെ കടുത്ത ഹൈപ്പോതെർമിയയെ സൂചിപ്പിക്കുന്നു. 2000-ൽ താഹിതിയിൽ നിന്ന് ലോസ് ഏഞ്ചൽസിലേക്ക് യാത്രയിൽ ഒരു വിമാനയാത്ര ഇത്തരത്തിൽ യാത്ര ചെയ്ത് കഷ്ടിച്ച് രക്ഷപ്പെട്ട ഫിഡൽ മരൂഹിയുടെ ശരീര താപനില 26 ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു. അടിയന്തരമായി ഉദ്യോഗസ്ഥർ റൺവേയിൽ അയാളെ ചികിത്സിക്കാൻ തുടങ്ങിയപ്പോൾ സാധാരണയായി മാരകമായി കണക്കാക്കപ്പെടുന്ന നിലവാരത്തേക്കാൾ വളരെ താഴെയായിരുന്നു ഇത്. ഇത്തരം അങ്ങേയറ്റത്തെ സാഹചര്യങ്ങളിൽ നിന്ന് അതിജീവിച്ചവർ എങ്ങനെ മരിച്ചെന്ന് അറിയില്ല. 1996-ലെ സ്വയം താപനില നിയന്ത്രിക്കാനുള്ള ശരീരത്തിന്റെ കഴിവിനെ മറികടക്കുന്ന ഒരു അന്തരീക്ഷ അവസ്ഥയിൽ മനുഷ്യൻ എത്തപ്പെടുമ്പോൾ അവർ പോയിക്കിലോതെർമിക്കായി തീരുകയും ഓക്സിജൻ കുറഞ്ഞ അന്തരീക്ഷത്തിൽ ശരീരത്തിന് താൽക്കാലികമായി അതിജീവിക്കാൻ അനുവദിക്കുന്ന ഒരു ഹൈബർനേഷൻ അവസ്ഥയിലേക്ക് പ്രവേശിക്കുകയും ചെയ്യും. 1947 മുതൽ 2013 വരെ വീൽബെൽ സ്റ്റൗവേകളുടെ അറിയപ്പെടുന്ന 99 കേസുകളിൽ 76 മരണങ്ങളും 23 അതിജീവനങ്ങളും ഉണ്ടായി. Wheel-well stowaway വിമാനത്തിൽ നിന്ന് കണ്ടെത്താതെ രക്ഷപ്പെട്ടതായി രേഖപ്പെടുത്താത്ത കേസുകൾ കൂടുതൽ ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ യാത്ര ചെയ്ത അപൂർവം ചിലർ രക്ഷപ്പെട്ടു എങ്കിൽ തന്നെ അത് പുറത്തു നിന്നുള്ള ചില വ്യക്തികളുടെ സഹായത്തോടെയൊക്കെ ആയിരിക്കാൻ സാധ്യതയുണ്ട്. 1969-ൽ ഹവാനയിൽ നിന്ന് മാഡ്രിഡിലേക്കുള്ള ഐബീരിയ വിമാനത്തിൽ ക്യൂബയിൽ നിന്ന് പലായനം ചെയ്ത അർമാണ്ടോ സൊഗാരസ് റാമിറസ് എന്ന വ്യക്തി 2021-ൽ തന്റെ വിമാനയാത്രയ്ക്ക് ശേഷമുള്ള ആദ്യകാല ഓർമ്മകൾ പങ്കുവച്ചു. സ്പാനിഷ് ഡോക്ടർമാർ തന്നെ മിസ്റ്റർ പോപ്സിക്കിൾ എന്ന് വിളിച്ചെന്ന് അദ്ദേഹം ഓർമ്മിക്കുന്നു. പൈലറ്റ് എത്തിയപ്പോൾ തന്റെ ശരീരം മഞ്ഞു മൂടിയിരുന്നുവെന്ന് അദ്ദേഹം പറയുന്നു. അത് മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഒരു കൂട്ടുകാരനും കൂടി അതിനകത്തുണ്ടായിരുന്നു. അദ്ദേഹം ആകട്ടെ ടേക്ക് ഓഫിന് മുമ്പ് മറ്റേ ചക്രത്തിൽ നിന്ന് അദ്ദേഹം വീണു. എന്നാൽ യാത്ര തുടങ്ങുന്നതിന് അവസാന നിമിഷം ഇവരുടെ കൂടെ മറ്റൊരാളൂടെ ഉണ്ടായിരുന്നു, മൂന്നാമൻ. അയാൾ പിന്മാറിയിരുന്നു. ഈ വ്യക്തിക്ക്, അതായത് അർമാണ്ടോയ്ക്ക് കേൾവി വീണ്ടെടുക്കാൻ തന്നെ ഒരു സ്പാനിഷ് ആശുപത്രിയിൽ ഒരു മാസം എടുത്തു എന്നാണ് പറയുന്നത്. എന്നാൽ പിന്നീട് മെഡിക്കൽ പ്രശ്നങ്ങളൊന്നും അദ്ദേഹം നേരിട്ടതായി പറയുന്നില്ല. പാസഞ്ചർ എയർലൈനുകളുടെ ചരിത്രത്തിലുടനീളം ഈ വീൽബെല്ലിൽ കുടുങ്ങിക്കിടക്കുന്നവരെ കുറിച്ചുള്ള വാർത്തകൾ പത്രങ്ങളിലും മാധ്യമങ്ങളിലും വ്യാപകമായി പ്രചരിച്ചിട്ടുണ്ട്. 1970 ഫെബ്രുവരി 24-ന് സിഡ്നി കിങ്സ്ഫോർഡ് സ്മിത്ത് വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയരുന്നതിന് തൊട്ടു പിന്നാലെ ഓസ്ട്രേലിയയിലെ സിഡ്നിയിൽ നിന്നുള്ള കീത്ത് സാപ്സ്ഫോർഡ് എന്ന 14-കാരൻ 200 അടി ഉയരത്തിൽ നിന്ന് ടോക്കിയോയിലേക്ക് പോകുന്ന ജപ്പാൻ എയർലൈൻസ് ഡഗ്ലസ് DC-8 വിമാനത്തിന്റെ വീൽ ബെല്ലിൽ നിന്ന് വീണു മരിച്ചതാണ് ഏറ്റവും ശ്രദ്ധേയമായ സംഭവങ്ങളിലൊന്ന്.
അമച്വർ ഫോട്ടോഗ്രാഫർ ജോൺ ഗിൽപിൻ ആ ദിവസം പറന്നുയർന്ന വിമാനങ്ങളുടെ ചിത്രങ്ങളെടുത്ത് തന്റെ പുതിയ ക്യാമറയുടെ ലെൻസ് പരീക്ഷിക്കുകയായിരുന്നു. ആ ആഴ്ച കഴിഞ്ഞ് ചിത്രങ്ങൾ ഡെവലപ്പ് ചെയ്യുന്നത് വരെ സത്യത്തിൽ താൻ ആ കുട്ടിയുടെ അവസാന നിമിഷങ്ങൾ പകർത്തിയതായി അദ്ദേഹത്തിന് പോലും അറിയില്ലായിരുന്നു. 1970 മാർച്ച് 6-ലെ ലൈഫ് മാഗസിനിൽ പാർട്ടിംഗ് ഷോട്ടുകൾ എന്ന ആ വിഭാഗത്തിൽ 2 പേജുള്ള ഒരു സ്പ്രെഡിൽ അന്ന് ഈ ഫോട്ടോ പ്രത്യക്ഷപ്പെട്ടിരുന്നു. വിമാനത്തിൽ ഈ വീൽ-വെൽ stowaway ഇത്തരത്തിൽ അനവധി കേസുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പൊ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ഡൽഹിയിലെത്തിയ ഈ അഫ്ഗാൻ ബാലൻ ഇത്തരത്തിലൊരു ആദ്യത്തെ സംഭവത്തിൽപ്പെടുന്ന വ്യക്തിയല്ല. അനവധി വ്യക്തികൾ ഒരു രാജ്യത്തിൽ നിന്ന് മറ്റു രാജ്യത്തിലേക്ക് യാത്ര ചെയ്ത് രക്ഷപ്പെട്ടിട്ടുണ്ട്. അനവധി വ്യക്തികൾ അതിജീവിക്കാതെ മരിച്ചുപോയിട്ടുമുണ്ട്. അതായത് ഇന്ത്യയിൽ തന്നെ 1996 പ്രദീപ് സൈനിയും വിജയ് സൈനിയുടെയും ഇത്തരത്തിലൊരു കേസുണ്ട്, ഒരു കഥയുണ്ട്. അവർ ഡൽഹിയിൽ നിന്ന് ലണ്ടനിലേക്ക് പറന്നുയർന്ന ബ്രിട്ടീഷ് എയർവേസിന്റെ ബോയിങ് 747 വിമാനത്തിന്റെ ഇതുപോലെ വീൽ ബെല്ലിൽ തന്ത്രപൂർവ്വം കയറിയൊക്കെ ഇരുന്നു. പക്ഷെ ഈ പ്രദീപ് എന്ന വ്യക്തി രക്ഷപ്പെട്ടു, പക്ഷെ വിജയ് രക്ഷപ്പെട്ടില്ല. അതുപോലെ മറ്റും കേസുകളുണ്ട്. 2014 ഏപ്രിൽ സാൻ ജോസിനും മൗയിക്കും ഇടയിലുള്ള 5 മണിക്കൂർ വിമാനയാത്രയിൽ ഒരു stowaway രക്ഷപ്പെട്ടു. അതായത് കാലിഫോർണിയൻ കൗമാരക്കാരനായ യാഹിയ അബ്ദി. അദ്ദേഹം ഒരു സോമാലിയയിൽ നിന്നുള്ള കുടിയേറ്റക്കാരനായിരുന്നു. വിമാനം പറന്നുയർന്നപ്പോൾ ചെവികൾ പൊത്തിപ്പിടിച്ചത് ഓർമ്മയുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോഴേക്കത് മേഘങ്ങൾക്ക് മുകളിലായിരുന്നു. ചെറിയ ദ്വാരങ്ങളിലൂടെ എനിക്ക് കാണാൻ കഴിഞ്ഞതായി യാഹിയ പറയുന്നു. അവൻ അത് ചെയ്യാൻ കാരണം രണ്ടാനമ്മയോടൊപ്പം താമസിക്കാൻ ആഗ്രഹിച്ചില്ല എന്നതുകൊണ്ടാണ്. 7 വയസ്സുള്ളപ്പോൾ മുതൽ കണ്ടിട്ടില്ലാത്ത സ്വന്തം അമ്മയെ കണ്ടെത്താൻ അവൻ ആഗ്രഹിച്ചു. അങ്ങനെയാണ് ഈ സാഹസത്തിന് മുതിർന്നത്. 2015 ജോഹന്നാസ്ബർഗിൽ നിന്നുള്ള ലണ്ടനിലേക്കുള്ള 11 മണിക്കൂർ നീണ്ട വിമാനയാത്രയിൽ നിന്ന് വിമാനത്തിന്റെ റെയർ വീൽ വെല്ലിൽ ഒളിച്ചിരുന്ന് രക്ഷപ്പെട്ട ഒരു ദക്ഷിണാഫ്രിക്കൻ വ്യക്തിയുടെ കഥയുണ്ട്. അയാൾ ഒരു കുറ്റകൃത്യത്തിൽ പങ്കാളിയായ ഒരു വ്യക്തിയായിരുന്നു. പക്ഷെ അയാൾ 430 മീറ്റർ ഉയരത്തിൽ നിന്ന് വീണ് അനവധി പരിക്കുകളോടെയാണ് മരിച്ചത്. മാത്രമല്ല 2022 ഷീപോൾ വിമാനത്താവളത്തിൽ ഇറങ്ങിയ ഒരു ചരക്ക് വിമാനത്തിന്റെ മുൻചക്രത്തിൽ നിന്ന് ഒരാളെ ഡച്ച് അധികൃതർ കണ്ടെത്തി. ആ മനുഷ്യൻ 22 വയസ്സുള്ള ഒരു കെനിയക്കാരനായിരുന്നു. ദക്ഷിണാഫ്രിക്കയിലെ ജോഹന്നാസ്ബർഗിൽ നിന്ന് പറന്നുയർന്ന വിമാനത്തിൽ 11 മണിക്കൂറിലധികം ഒളിച്ചിരുന്ന ശേഷം അയാൾക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞതായി പറയപ്പെടുന്നുണ്ട് റിപ്പോർട്ടുകൾ പ്രകാരം. ഇങ്ങനെയൊക്കെ യാത്ര ചെയ്താലും ഈ stowaway അതിജീവിക്കാൻ സഹായിക്കുന്ന ചില ഘടകങ്ങളുണ്ടെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. അതായത് അവർ യാത്ര ചെയ്യുന്ന ആ സാഹചര്യത്തിൽ പോലും, അതായത് ഈ ചക്രത്തിലെ ഹൈഡ്രോളിക് ലൈനുകൾ നൽകുന്ന താപത്തിലേക്കാണ് ഈ വിദഗ്ധർ വിരൽ ചൂണ്ടുന്നത്. ടയറുകളിലെ ചൂടിനൊപ്പം ചക്രത്തിലെ ഹൈഡ്രോളിക് ലൈനുകളിൽ നിന്നുള്ള താപവും ഇത്തരം വ്യക്തികളെ താപനില അധികം കുറയാതെ ചൂടാക്കി നിർത്താൻ സഹായിക്കുമെന്നാണ് ചില റിപ്പോർട്ടുകൾ പറയുന്നത്. ഈ ഹൈപ്പോതെർമിയ എന്ന് പറയുന്നത് നമ്മൾ അനവധി പ്രാവശ്യം ഉച്ചരിച്ചൊരു വാക്കാണ് ഹൈപ്പോതെർമിയ. എന്താണ് ഈ ഹൈപ്പോതെർമിയ? അതായത് ശരീരത്തിന് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നതിനേക്കാൾ വേഗത്തിൽ ചൂട് നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ഒരു മെഡിക്കൽ എമർജൻസിയാണ് ഈ ഹൈപ്പോതെർമിയ. അതിന്റെ ഫലമായി ശരീര താപനില അപകടകരമായി കുറയുന്നു. ഈ അവസ്ഥ ഉടനടി പരിഹരിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ പെട്ടെന്ന് ജീവന് ഭീഷണി ഉണ്ടാകാം. ഈ ഘട്ടത്തിൽ ശരീരത്തിന്റെ സുപ്രധാന പ്രവർത്തനങ്ങൾ മന്ദീഭവിക്കുകയോ മറ്റോ ചെയ്യുന്നു. ചികിത്സിച്ചില്ലെങ്കിൽ ഹൈപ്പോതെർമിയ ഗുരുതരമായ സങ്കീർണതകളിലേക്ക് നയിക്കും. ഹൃദയത്തിന്റെ പരാജയവും മരണവുമൊക്കെ സംഭവിക്കും. അതുപോലെ നമ്മൾ മറ്റൊരു വാക്ക് പറഞ്ഞു, ഹൈപ്പോക്സിയ. ശരീരത്തിന് ആവശ്യമായ ഓക്സിജൻ ലഭിക്കാതെ വരുമ്പോഴാണ് ഈ ഹൈപ്പോക്സിയ ഉണ്ടാകുന്നത്. ഇത് വൻ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്ന കാരണമാണ്. ഉയർന്ന പ്രദേശങ്ങൾ, ശ്വാസകോശ രോഗങ്ങൾ തുടങ്ങിയ വിവിധ ഘടകങ്ങൾ കാരണം ഇത് സംഭവിക്കാം. ഹൃദയാവസ്ഥകൾ അല്ലെങ്കിൽ കാർബൺ മോണോക്സൈഡ് വിഷബാധ, ചില സമയങ്ങളിൽ അനീമിയ അല്ലെങ്കിൽ രക്തചംക്രമണ പ്രശ്നങ്ങളെല്ലാം ഹൈപ്പോക്സിയയ്ക്ക് കാരണമാകാം. ഓക്സിജന്റെ ഈ അഭാവം വിവിധ അവയവങ്ങളെയും ടിഷ്യൂകളെയും ബാധിക്കുകയും അവയുടെ ശരിയായ പ്രവർത്തനത്തെ ബാധിക്കുകയും ചെയ്യും.